Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വേദ സ്കൂളിൽ വിടുന്ന തിരക്കിലാണ്. പക്ഷേ ഇന്ന് വേദയ്ക്ക് ലഞ്ച് കൊണ്ടുപോകേണ്ട, അവരുടെ ക്യാൻറ്റീനിൽ ലഞ്ച് പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വേദ ലഞ്ച് അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് എൻ്റെ നിന്ന് പൈസയും വാങ്ങി പോവാട്ടോ. അപ്പോൾ വേദയ്ക്ക് ചെറിയൊരു കോൾഡ്, അപ്പോൾ ചൂടുവെള്ളം മതിയെന്ന് പറഞ്ഞിട്ട് ചൂടുവെള്ളം മിക്സ് ചെയ്ത് ഞാൻ കൊടുക്കുകയാണ്. വേദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണുള്ളത്. ദോശ ഞാൻ മിക്കി മൗസിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഇത് അത്തപ്പൂക്കളം പോലെ ഇരിപ്പുണ്ടല്ലേ, അത് അങ്ങനെയൊക്കെ സംഭവിച്ചു. ഞാൻ ചിലപ്പോഴൊക്കെ മിക്കി മൗസ് ഉണ്ടാക്കാറുണ്ട്. എന്നെടുത്ത മാവെടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയി, അപ്പോൾ ഷേപ്പ് ആയിട്ട് വന്നില്ല. ഇത് അത്തപ്പൂക്കളം കണക്കായിപ്പോയി, കുഴപ്പമില്ല. അപ്പോൾ വേദയ്ക്ക് കാരമൽ ദോശയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ബിഗ് ബോസിലെ ഫേമസ് ആയ കാരമൽ ദോശയാണ്. കറിയൊന്നും ഉണ്ടാക്കാനായിട്ട് ഞാൻ നിന്നില്ല കേട്ടോ. കറി ഉണ്ടാക്കിയാലും അവൾ കഴിക്കത്തില്ല, പിന്നെ അതുകൊണ്ട് ഉണ്ടാക്കിയില്ല. കുറച്ച് ഗീയും പഞ്ചസാരയൊക്കെ ഇട്ട് കാരമൽ ദോശയായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. സ്കൂളിലെന്തോ 40 റുപ്പീസ് കൊണ്ടുപോയാൽ ലഞ്ച് ഉണ്ടെന്ന് പറഞ്ഞു. വേദ ഇതുപോലെ കിട്ടുന്ന അവസരങ്ങളൊക്കെ പാഴാക്കാതെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഞാനതിനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫ്രണ്ട്സായിട്ടൊക്കെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് എൻജോയ് ചെയ്യുക എന്നുള്ളത്. ഫ്രണ്ട്സായിട്ടൊക്കെ പറഞ്ഞുറപ്പിച്ച് വെച്ചിരിക്കുക കേട്ടോ. നമ്മുടെ അഥർവ വേദികയായിട്ടൊക്കെ പറഞ്ഞുറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ വേദയെ സ്കൂളിൽ വിട്ടു. സ്കൂളിൽ വിട്ടുന്ന വലിയ കുക്കിങ്ങൊന്നുമില്ല. ഞാൻ ഒരു സാലഡ് ഉണ്ടാക്കി, പാസ്ത ഉണ്ടാക്കി. ഇതാണ് ഇന്നത്തെ ലഞ്ചും ഡിന്നറും ഒക്കെ എന്നതാട്ടോ. അപ്പോൾ വേദയ്ക്ക് ഉച്ചയ്ക്ക് കൊണ്ടുപോകാത്തത് കൊണ്ട് വലിയ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അടുത്ത് ക്ലീനിങ് ആണ്. എനിക്ക് എത്ര വയ്യെങ്കിലും എൻ്റെ വീട് വൃത്തിയില്ലാണ്ട് കിടന്നാൽ എനിക്ക് ഭയങ്കര ഒരു ഇതാട്ടോ. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ എനിക്കെന്നും തൂത്ത് തുടച്ച് ഭയങ്കര ഇതായിട്ട് ഇടണം. ഭയങ്കര വൃത്തി, എൻ്റെ കണ്ണിന് അത് ഭയങ്കര വൃത്തിയായിരിക്കും. പക്ഷെ മറ്റുള്ളവർക്ക് ചിലപ്പോൾ അതത്ര വൃത്തിയുള്ളതായിട്ട് തോന്നില്ല. എങ്കിലും ഞാൻ മാക്സിമം എൻ്റെ വീട് വൃത്തിക്ക് എൻ്റെ രീതിയിൽ ഞാൻ വൃത്തിക്കിടാറുണ്ട്. അത് എന്തോ എനിക്കൊരു ബുദ്ധിമുട്ടാണ് വീട് വൃത്തിയില്ലാണ്ട് കിടന്ന ഒന്ന് അലങ്കോലമായിട്ട്. വൃത്തി മീൻസ് എപ്പോഴും വൃത്തിയുണ്ട്, കാരണം ഞാൻ എന്നും തൂത്ത് തുടച്ചിടുന്നത് കൊണ്ട് നല്ല നീറ്റായിട്ടാണ് കിടക്കുന്നത്. പക്ഷെ നമ്മൾ വയ്ക്കുന്ന സാധനങ്ങൾ അത് കറക്റ്റ് കറക്റ്റ് പൊസിഷനിലല്ല, വാരി വലിച്ച് ടേബിളിലൊക്കെ നിറയെ സാധനം ഇരിക്കുന്ന കാണുമ്പോൾ എനിക്കൊക്കെ തലപ്രാന്ത് പിടിക്കും കേട്ടോ. അതൊരു എൻ്റെ ഒരു മോശം ഒരു ഹാബിറ്റാണ്. അപ്പോൾ എപ്പോഴും ഞാൻ വൃത്തിയായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഏട്ടനും വേദയൊക്കെ പറയും, എന്നും അത് തന്നെ പണി, ഇത് തലയ്ക്കെന്തോ ചെറിയ സൂക്കേടുണ്ട്. അച്ഛനും പറയും, രാവിലെ ഒരു പെറ്റിക്കോട്ടും കെട്ടി ഒരു ഒരയ്ക്കണ കമ്പും കൊണ്ട് നടക്കും മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ ഗസ്റ്റ് ഉണ്ടെങ്കിലും എനിക്കിത് തന്നെയാണ് സൂക്കേട്. എപ്പോഴും തൂത്ത് തുടച്ചിടുക, കറക്റ്റ് സാധനങ്ങൾ കറക്റ്റ് ഇരുന്നിടത്ത് തന്നെ വയ്ക്കുക, അതൊക്കെ എനിക്ക് മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും, പക്ഷേ എനിക്ക് കുറച്ച് കൂടുതലാണെന്ന് മാത്രം കേട്ടോ. തൂത്ത് തുടച്ച് അത് കഴിഞ്ഞാൽ കുളി, കുളി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നിനും വയ്യ കേട്ടോ. ഒരു സാധനത്തിന് വയ്യ, ഒന്നും കുക്ക് ചെയ്യാനോ ഒന്നിനും വയ്യ, ഭയങ്കര മടിയായിരിക്കും. അതുപോലെ നമ്മൾ നല്ലൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് ദിവസമാണല്ലേ. സത്യമായിട്ടും മടിയാട്ടോ. മടിയായതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. നാളെ നമുക്ക് പറ്റുമെങ്കിൽ ഒരു കുക്കിംഗ് വീഡിയോ ഇടാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ തൂത്തും തുടച്ചും ഒക്കെ കഴുകിയും പെറുക്കിയൊക്കെ അങ്ങനെ ഞാൻ നിൽക്കുകയാണ്.
വലയൊക്കെ എവിടെയെങ്കിലും ഒരു വല കണ്ടാൽ എനിക്ക് അപ്പോഴും സൂക്കേടാവും കേട്ടോ. ഏട്ടനാണെങ്കിൽ മുന്നേയൊക്കെ ഹെൽപ്പ് ചെയ്ത് തരുമായിരുന്നു, ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാം ഞാൻ തന്നെ ചെയ്യണം. പിന്നെ ഏട്ടനില്ലാത്തപ്പോൾ ഞാനും വേദയും മാത്രമാണെങ്കിൽ അധികം ജോലിയൊന്നും ഉണ്ടാവില്ല. വേദയ്ക്ക് രാവിലെ എന്തെങ്കിലും ചോറിനോട് എന്തെങ്കിലും ഒരു കറി അവൾക്ക് മതി കേട്ടോ. അതുണ്ടാക്കി കൊടുത്ത് വിട്ടിട്ട് പിന്നെ ഇത് എന്നെ തൂപ്പും തുടപ്പും വൃത്തിയാക്കലും തന്നെ. അതുകൊണ്ട് സമയം ഉണ്ടാവും. ഏട്ടനുണ്ടെങ്കിൽ ഒന്നിനും സമയം കിട്ടില്ല, ഭയങ്കര ബിസിയാണ്. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ കുളിച്ചൊരുങ്ങി റെഡിയായി വന്നു. ഞാൻ ക്യാമറ ബാക്ക് ക്യാം ഓൺ ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. അതാണ് കുറച്ചുകൂടെ ക്ലാരിറ്റി വീഡിയോയ്ക്ക്. സെൽഫി ക്യാമിൽ എടുക്കുമ്പോൾ അത്ര ക്ലാരിറ്റി ഇല്ല. അപ്പോൾ എനിക്കെൻ്റെ മുഖം കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അതിങ്ങനെ എൻ്റെ പകുതി മാത്രം കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ പോസ്റ്റ് ഓഫീസിൽ സുകന്യ പദ്ധതി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ. കുട്ടികൾക്കായിട്ടുള്ള, പെൺകുട്ടികളാണെങ്കിൽ 18 വർഷം മാസം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അടയ്ക്കുക. അപ്പോൾ അതിൻ്റെ ഒരു സ്കീമിൽ നമ്മൾ ചേർന്നിട്ടുണ്ട്. 18 വർഷം അതിൻ്റെ മെച്യൂരിറ്റി പീരീഡ് എന്ന് പറയുന്നത് 18 വർഷം നമ്മൾ അടയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ആ കുട്ടിക്ക് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ ആ ഒരു എമൗണ്ട്. പഠന ആവശ്യത്തിന് പകുതിയും കല്യാണ ആവശ്യത്തിന് മുഴുവനായിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വേദയുടെ കുഞ്ഞിലെ മുതലേ ഞങ്ങൾ അടയ്ക്കുന്നൊരു സംഭവമാണ്. മാസം 1000 രൂപ വെച്ച് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഗ്യാസ് തീർന്നു. ഗ്യാസിൻ്റെ ആൾ വന്നിട്ട് പറഞ്ഞു ആധാറായിട്ട് ലിങ്ക് ചെയ്യണം, 10-ാം തീയതി വരെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളും അങ്ങനെ 10-ാം തീയതി വരെ ഉള്ളൂ. ആരെങ്കിലും ഗ്യാസ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് പോയി ലിങ്ക് ചെയ്യുക. ഭാരത് ഗ്യാസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതുപോലെ ഈ പോസ്റ്റ് ഓഫീസിലെ ഈ സ്കീമും വളരെ നല്ലൊരു സ്കീമാണ്. പെൺകുട്ടികളുള്ള അമ്മയോ അച്ഛനോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കുക. സുകന്യ പദ്ധതി കേട്ടോ, നല്ലതാണ്. നമുക്ക് ഉള്ളതുപോലെ പേ ചെയ്താൽ മതി 18 വർഷം. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു വീടിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. വീടിൻ്റെ പേര് ഋതു എന്നാണ്. നമ്മുടെ നെട്ടയം വീടിൻ്റെ പേര് ശ്രീലകം. എനിക്ക് ആ പേര് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ആ പേര് ഒരുപാട് വീടുകൾക്കായപ്പോൾ എന്തോ ഒരു ഇഷ്ടക്കുറവ് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നെട്ടയം വീടിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വീടിൻ്റെ പേര് ഋതു എന്നാണ്. അത് കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നിയാണ് നമ്മുടെ വീടിനും ഋതു എന്ന് പേരിട്ട്. അല്ലാതെ പ്രത്യേകമായിട്ട് വേറെ ഒന്നുമില്ല. ഋതു ആ പേര് കൊള്ളാമെന്ന് തോന്നി അങ്ങനെ ഇട്ടതാണ്. പിന്നെ അതുപോലെ ഇതാണ് എൻ്റെ കുഞ്ഞു കൊട്ടാരം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീട്. ഋതു, ഞങ്ങളുടെ ഋതു ഇതാണ്. ഇവിടെയാണ് ഞാനും വേദയേട്ടനും താമസിക്കുന്നത്. നമ്മുടെ ഭവനം ഇതാണ്. അപ്പോൾ കണ്ടിട്ടില്ലാത്ത ഞാനൊരു ഹോം ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. നമുക്ക് ഇനിയൊരു ഹോം ടൂറോടെ ചെയ്യാം. അന്ന് എനിക്ക് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കുറവായിരുന്നപ്പോഴാണ് ഞാൻ ആ ഹോം ടൂർ ചെയ്തത്. ഇനി നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാട് പേരില്ലേ, അപ്പോൾ നമുക്കൊന്നുകൂടെ ചെയ്യാം. കാണാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. ഭയങ്കര കാം ആൻഡ് ക്വൈറ്റ് ഏരിയ ആണ്. ഒരു വില്ല പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു സ്ഥലമാണ്. മങ്കാട്ടുകടവിലാണ് എൻ്റെ വീട്. തിരുമല മങ്കാട്ടുകടവിലാണ് എൻ്റെ വീട്. ഒരു ശല്യമില്ല കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സഹകരണമാണ്. ഇപ്പോൾ ആർക്ക് വേണോ ഒരു ദിവസം വേണമെങ്കിലും നമ്മുടെ കുട്ടികളെയൊക്കെ സേഫായിട്ട് ഇവിടെ നിർത്തിയിട്ട് പോവാം. നെയ്ബേഴ്സൊക്കെ നല്ല ഒരു ഇതാട്ടോ. അങ്ങനെ ഞാൻ ബ്ലാക്ക് കോഫി കുടിക്കുകയാണ്. കുടിച്ച് കഴിഞ്ഞ ശേഷം ഇന്ന് സുഗുണ ചിക്കൻ വരെ പോയി. നാളെ ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഈ നൂഡിൽസ് ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഈ സുഗുണ ചിക്കൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ അത് വാങ്ങാമെന്ന് കരുതി അവിടെ പോയി സുഗുണ ചിക്കൻ എല്ലാം വാങ്ങിയിട്ട് വന്നു. നാളെ ചിക്കൻ നൂഡിൽസാണ് വേദയ്ക്ക് ഞാൻ കൊടുത്തു വിടാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒപ്പം ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി കേട്ടോ.
അപ്പോൾ എന്തായാലും നാളെ മിക്കവാറും നമ്മുടെ ചിക്കൻ നൂഡിൽസിൻ്റെ വീഡിയോ ആയിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ചീമയുടെ കാറാട്ടോ അതിവിടെ കൊണ്ടിട്ടേക്കാണ്. അവരുടെ അവിടെ എന്തോ ചെറിയ പണി നടക്കുന്നത് കൊണ്ട് ഇവിടെ ഇട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ നൂഡിൽസ് വീഡിയോ ആയിട്ട് കാണാമെന്ന് പ്രതീക്ഷയോടെ ടാറ്റാ, ബൈ.